മന്ത്രി PA Muhammad റിയാസിന്റെ തിരൂരങ്ങാടി താലൂക്ക് അദാലത്തിൽ നിന്നുള്ളൊരു ദൃശ്യം പുറത്തു വന്നു. ഭിന്നശേഷിക്കാരിയായിട്ടുള്ള ഒരു കുട്ടിക്ക് ഇലക്ട്രിക് വീൽ ചെയർ വേണം. ആ ആവശ്യം ഉന്നയിച്ച് വന്ന ആ കുട്ടിയുടെ ഒരു പ്രതികരണം കേട്ടെ.
പേര് ശൈലജ. ഇലക്ട്രിക്കിൻ്റെ ഒരു വീൽ ചെയർ ആവശ്യപ്പെട്ടാണ്.
ശ്രദ്ധിക്കുക, തിരൂരങ്ങാടി താലൂക്ക് സർവേയർ ക്യാബിനുമായി ബന്ധപ്പെടുന്നതാണ്.
അത് മന്ത്രി പറഞ്ഞാണ് 15 ദിവസം കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തിരൂരങ്ങാടി താലൂക്ക് സർവേയർ.
ശരിയാക്കി തരാറുണ്ട് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അബ്ദുറഹ്മാൻ മിസ്റ്ററുടെ ടേബിളിലേക്ക് വരേണ്ടതാണ്. തിരൂരങ്ങാടി മുനിസിപ്പൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ മിസ്റ്ററുടെ ടേബിളിലേക്ക് വരേണ്ടതാണ്.
സന്തോഷത്തോടെ പറഞ്ഞിട്ടുണ്ട്. കൈ ഷേക്കാൻ്റൊക്കെ തന്നു.
ആ മറുപടിയിലുണ്ട് ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് ആ കുട്ടിയോട് ഇടപെട്ടതെന്നും ആ ഇടപെടൽ എത്രമാത്രം സന്തോഷം ആ കുട്ടിക്ക് നൽകിയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ആ പ്രതികരണം തെളിയിക്കുന്നു. എന്തുകൊണ്ടത് കാണിച്ചു, അതൊരു പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞു എന്നല്ലേ? ജനസമ്പർക്കത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ സംഭവത്തെ വല്ലാതെ പുകഴ്ത്തിപ്പാടി നടക്കുന്നു. അന്നുമുണ്ടായിരുന്നു ഇതുപോലെ ഭിന്നശേഷിക്കാർക്ക് നിരവധി ആവശ്യം. ആ കാലഘട്ടത്തിൽ ഭിന്നശേഷിക്കാരോട് ആ ജനസമ്പർക്ക പരിപാടിയിൽ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി ഇടപെട്ടു എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ ഓർത്തെടുക്കാതിരിക്കാൻ ഇവിടെ പരമാവധി പരിശ്രമിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ കാണണം, നിങ്ങൾ മനസ്സിലാക്കണം.
മുഖ്യമന്ത്രിയുടെ തൃശൂരിൽ നടക്കുന്ന ജനസമ്പർക്ക പരിപാടിയിൽ രോഗികൾക്ക് ദുരിതം. അർഹിക്കുന്ന സർക്കാർ സഹായം ലഭിക്കാൻ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അപേക്ഷിക്കണമെന്ന അധികൃതരുടെ പിടിവാശി രോഗികളെ വലയ്ക്കുന്നു. തീർത്തും അവശരായവർ പോലും മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിനായി കൊടും വെയിലിൽ.